അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദ് അവർകൾ, മന്ത്രി, എം എൽ എ, ആദരണീയരായ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Samastha Kerala Sunni യുവജന സംഘം അതിൻ്റെ പ്ലാറ്റിനം ഇയറിൻ്റെ ഭാഗമായി ഉയർത്തിപ്പിടിച്ച പ്രമേയം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്നതാണ്. ഈ ഒരാശയത്തെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വൈവിധ്യമാർന്ന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായിരുന്നു കഴിഞ്ഞ പതിനാറിന് കാസർകോട്ട് നിന്ന് ആരംഭം കുറിച്ച നമ്മുടെ ഈ സഞ്ചാരം. ഇങ്ങനെ ഒരു യാത്ര ആവിഷ്കരിക്കുന്നതിന് പ്രചോദിപ്പിച്ചിട്ടുള്ള കാര്യം കേരളീയ സമൂഹത്തിൽ പടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന വർഗീയ വിഭാഗീയ ധ്രുവീകരണങ്ങളാണ്. മതവിശ്വാസികൾക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും പലതിൻ്റെ പേരിലും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രവണത കൂടിക്കൂടി വരികയാണ്. എല്ലാവർക്കും എല്ലാവരെയും സംശയമാകുന്ന ഒരു സാഹചര്യം. അയൽവാസികൾ പോലും പഴയ പോലെ സ്നേഹവും ലോഹ്യവും പ്രകടിപ്പിക്കാത്ത ഒരു ചുറ്റുപാട്. ദൈനംദിന ജീവിതത്തിലെ വ്യവഹാരങ്ങളിൽ പോലും അകൽച്ച കണ്ടു തുടങ്ങി. ഒരു ഓട്ടോറിക്ഷ വാടകയ്ക്ക് വിളിക്കുമ്പോൾ ഡ്രൈവറുടെ ജാതിയും മതവും പാർട്ടിയും യൂണിയനും പരിശോധിക്കപ്പെടുന്ന ചുറ്റുപാട്. കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ കടക്കാരൻ്റെ പാർട്ടിയും മതവും പരിശോധിക്കപ്പെടുന്നു. ഒരു തൊഴിലാളിയെ ജോലിക്ക് വിളിക്കുമ്പോൾ അവൻ്റെ ചിന്തയും ആശയവും അന്വേഷിക്കപ്പെടുന്നു. ഇങ്ങനെ ജനഹൃദയങ്ങളിൽ ഒരഗ്നിപർവ്വതം പോലെ വർഗീയ ആശയങ്ങൾ പടർത്തിക്കൊണ്ട് വ്യാപകമായ പ്രചാരണങ്ങൾ നമ്മളെ നാട്ടിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാവരും ആദിയും ഭീതിയും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന് പരിഹാരം എന്തുണ്ട് എന്ന് ഈ യുവജന പ്രസ്ഥാനം ചിന്തിക്കുകയും ജനങ്ങളെ ഒരുമിപ്പിക്കാനും മാനവരൊന്നാണ് എന്നൊരാശയം അവരെ തെര്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ സഞ്ചാരം നമ്മൾ ആരംഭം കുറിച്ചത്.
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കേരളീയ ജനത ജാതി മത പാർട്ടി വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുകയും ക്ഷണിക്കപ്പെട്ടവരും ക്ഷണിക്കപ്പെടാത്തവരും ഞങ്ങളെപ്പോൾ പങ്കുചേരണമെന്ന് ഇങ്ങോട്ട് ചോദിച്ച് അവരെല്ലാവരും ഒരേ മനസ്സോടെ ഒരേ താളത്തിൽ ഒരേ രാഗത്തിൽ ഈ യാത്രയോട് അലിഞ്ഞു ചേരുകയും ചെയ്ത സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു നമ്മുടെ ഈ മാനവ സഞ്ചാരം. മാനവസഞ്ചാരത്തിലൂടെ ഓരോ ദിവസവും ഇരുപത്തി അയ്യായിരം വീതം ജനങ്ങളുമായി സംവദിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലും പത്തും പന്ത്രണ്ടും പതിനാലുമൊക്കെ ബാച്ചുകളായി സംസ്ഥാന നേതൃത്വം തിരിഞ്ഞ് ഓരോ സോണിലും കാലത്തു തന്നെ സുബഹി നിസ്കാരാനന്തരം മുന്നൂറും മുതൽ ആയിരം പേർ വരെ അണിനിരന്ന പ്രഭാത സഞ്ചാരത്തോടെയായിരുന്നു അതിൻ്റെ പ്രയാണം ആരംഭിക്കുക. അതിനുശേഷം പ്രദേശത്തെ പൗരപ്രമുഖരെ നേരിൽ ചെന്ന് കാണുന്നു. പ്രദേശത്തുള്ള പ്രധാന വിദ്യാലയങ്ങളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നേരിട്ട് സംബോധന ചെയ്യുന്നു. മതസ്ഥാപനങ്ങളിലും അതുപോലെ അവിടെയുള്ള വൃദ്ധസദനങ്ങൾ ഇങ്ങനെ തുടങ്ങിയ കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തുന്നു. ചുരുങ്ങിയത് ഒരു ഗ്രൂപ്പ് രണ്ടായിരത്തി അഞ്ഞൂറോളം മനുഷ്യരുമായി സംവദിക്കുകയാണ്. പത്ത് ഗ്രൂപ്പുകളായി തിരിയുമ്പോൾ അത് ഇരുപത്തിയ്യായിരം പേരുമായി സംസാരിക്കുന്നു. അതിനുശേഷം വൈകുന്നേരം നാല് മണിക്ക് വലിയ ഒരു സഞ്ചാരം ആരംഭിക്കുന്നതിന് മുമ്പ് വന്യരായ ഡോക്ടർ അബ്ദുൽ ഹകീം അസ്ഹരി ഉസ്താദും ഞങ്ങളുടെ നേതാവായ സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫിയുടെയും നേതൃത്വത്തിൽ നാല് പരിപാടികൾ ജില്ലാ കേന്ദ്രത്തിൽ നടന്നിരിക്കും. അതിലൊന്ന് വ്യത്യസ്ത യുവജന സംഘടനകളുടെ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയാണ്. വളരെയേറെ പ്രതീക്ഷ അർപ്പി അർഹിക്കുന്നതും എസ് വൈ എസ് ഈ ഏറ്റെടുത്ത ദൗത്യത്തോട് സമ്പൂർണമായി പിന്തുണ പ്രഖ്യാപിക്കുന്നതുമായിരുന്നു ആ ചർച്ചകളിലെല്ലാം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ആശയങ്ങൾ. അതോടൊപ്പം തന്നെ ചെറുകിട വ്യവസായം നടത്തുന്നവർ, സംരംഭകർ തുടങ്ങിയ ആളുകളുമായുള്ള കൂടിയാലോചനകൾ, പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള കൂടിയാലോചനകൾ, ഇതിനു പുറമെ മീഡിയയുമായുള്ള ഒരു വിരുന്ന്, അതിനുശേഷം ജില്ലയിലെ പ്രാസ്ഥാനിക നേതൃത്വവുമായുള്ള സംഗമം, ഇങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളുമായി ഈ ആശയം പങ്കുവച്ചപ്പോൾ എല്ലാവരും ഒരേപോലെ വളരെയേറെ ഗൗരവത്തിൽ ഇന്ന് സമൂഹത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗീയതയെ, വർഗീയതയെ കാണുകയും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ആര് മുൻകൈയെടുത്താലും അതിന് പിന്തുണയുമായി എല്ലാവരും മുന്നോട്ട് വരികയും ചെയ്തതാണ് നമ്മുടെ അനുഭവം. അതിനുശേഷം മതനേതാക്കൾ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഒന്നിച്ച് അണിചേർന്ന് ആയിരക്കണക്കായ ആളുകൾ മാനവ സഞ്ചാരത്തിൽ കണ്ണിചേർന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിച്ച് കൃത്യമായി എട്ട് മണിയുടെ മുമ്പായി അവസാനിപ്പിക്കുന്ന പ്രൗഢമായ സമ്മേളനത്തോടെയാണ് ഓരോ ദിവസവും മാനവ സഞ്ചാരം ഓരോ ജില്ലയിലൂടെയും കടന്നുപോയത്. വളരെ മാതൃകാപരമായ രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഭാരിച്ച ചെലവുകളില്ലാതെ സ്റ്റേറ്റ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കീഴടകത്തെ സംബന്ധിച്ചോ ഒരു വലിയ ചെലവ് വരാത്ത രീതിയിൽ ചുരുങ്ങിയ ചെലവിൽ അതേസമയത്ത് കൂടുതൽ ഫലപ്രദമായ വിധത്തിൽ ഈ ഒരാശയം സമൂഹത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഈ ആശയത്തോടുള്ള ജനങ്ങളുടെ താല്പര്യമാണ്. രണ്ടാമത് ഇതിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ അബ്ദുൽ ഹകീം അസ്ഹരി ഉസ്താദിൻ്റെ വ്യക്തിത്വ വ്യക്തിത്വവും അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നയസമീപനങ്ങളുമാണ്. അതിനൊക്കെ കാരണം വന്യരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിൻ്റെ മകനും അതോടൊപ്പം ആ നേതൃത്വത്തിൻ്റെ അനുയായികളുമാണെന്നതാണ് നമ്മുടെ വിജയം. നേരത്തെ ഉസ്താദ് Kerala യാത്രകളിലൂടെ ഉഴുതുമറിച്ചിട്ട ഭൂമിയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത് എന്നതിനാൽ പ്രതിസന്ധികളില്ലായിരുന്നു, എല്ലാം അനുകൂലമായിരുന്നു. ഈ ഒരാശയത്തിൻ്റെ പ്രചാരണത്തിന് ഇനിയും എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ സ്വീകരണ പരിപാടിയിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.